Hello, welcome back to my YouTube channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുള്ള പോലെ തന്നെ ഇന്ന് നമ്മൾ BSc നഴ്സിങ്ങിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. As a BSc nursing first year student, അതായത് ഫസ്റ്റ് ഇയറിൽ ഞങ്ങൾ ഫസ്റ്റ് സെമിസ്റ്റർ കഴിഞ്ഞു. അപ്പോൾ ഇപ്പം ഞങ്ങൾ സെക്കൻഡ് സെമിസ്റ്ററിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് പറയാമെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ എൻ്റെ പേര് ഡോണ എന്നാണ്.
ഞാൻ അൽക്ക.
ഓക്കെ, അപ്പം ഞങ്ങൾ പഠിക്കുന്നത് തെലങ്കാനയിലാട്ടോ. ഞങ്ങൾ BSc nursing പഠിക്കുന്നത് തെലങ്കാനയിലാണ്. അപ്പോൾ ഇന്ന് ചെറുതായിട്ട് BSc നഴ്സിങ്ങിനെയൊക്കെ കുറിച്ച് പറയാമെന്നാണ് ഞങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ കരുതിയിരിക്കുന്നത്. കാരണം ഇപ്പോൾ കുറേ പേരും +2 ഒക്കെ കഴിഞ്ഞിട്ട് അഡ്മിഷനൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടിരിക്കുവാണല്ലോ, പല കോളേജസിലായിട്ട് അഡ്മിഷൻ എടുക്കാൻ വേണ്ടി ഇരിക്കുവാണ്. BSc nursing പഠിക്കാൻ കൂടുതലും താല്പര്യമുള്ള ആൾക്കാരാണ് ഇപ്പം ഉള്ളത്. എനിക്കും അങ്ങനെ താല്പര്യത്തിൽ ഞാൻ വന്നതാണ് ഇവിടെ.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളൊരു കോളേജ് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന് വെച്ചാൽ നമ്മൾ INC അംഗീകാരം ഉണ്ടോ എന്ന് നോക്കണം. INC അംഗീകാരം, INC എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ. അതിൻ്റെ അംഗീകാരം ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ സർട്ടിഫിക്കറ്റിന് ഒരു വാല്യൂ ഉണ്ടാകത്തില്ല. സോ കുറേ പേരെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഓരോ തട്ടിപ്പിലും ഉടായിപ്പിലും പെടുന്നുണ്ട്. ലൈക്ക് INC ഉണ്ടെന്ന് വെച്ച് എടുക്കുന്നവർ, ഏജൻസി വഴി എടുക്കുന്നവർ. സോ അവരൊക്കെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം. ഒരു ഏജൻറ്റിനെ വിശ്വസിക്കുമ്പോൾ നോക്കി വിശ്വസിക്കണം. കുറേ ഏജൻസി ഫ്രോഡാണ്, കുറേ ഏജൻസി റിയൽ ആണ്. സോ നിങ്ങളൊരു കോളേജ് സെലക്ട് ചെയ്യുമ്പോൾ INC ഉണ്ട് എന്ന് എന്തായാലും ഉറപ്പ് വരുത്തണം. പിന്നെ ഫസ്റ്റ് സെമസ്റ്ററിൽ ഉള്ള സബ്ജക്ട്സ് ആണ് അനാട്ടമി, ഫിസിയോളജി, സൈക്കോളജി.
സോഷ്യോളജി, സൈക്കോളജി. അപ്പോൾ ഇത്രയും 4 സബ്ജക്റ്റാണ്. അതുകൂടാണ്ട് നമുക്ക് നഴ്സിംഗ് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് വരുന്നുണ്ട്. അപ്പോൾ നഴ്സിംഗ് ഫൗണ്ടേഷൻ്റെ എക്സാം നമുക്ക് വരുന്നത് സെക്കൻഡ് സെമസ്റ്റർ, അതായത് ഫസ്റ്റ് ഇയറിൻ്റെ അവസാനമായിരിക്കും നമുക്ക് നഴ്സിംഗ് ഫൗണ്ടേഷൻ്റെ എക്സാം വരുന്നത്. പക്ഷെ നമ്മൾ നഴ്സിംഗ് ഫൗണ്ടേഷൻ്റെ ഹാഫ് പോർഷൻ നമ്മൾ ഫസ്റ്റ് സെമിസ്റ്ററിൽ പഠിക്കും, ഹാഫ് പോർഷൻ നമ്മൾ സെക്കൻഡ് സെമിസ്റ്ററിലും ആയിരിക്കും പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് സെമിസ്റ്ററിൽ ഇതിൻ്റെ ഇൻറ്റേർണൽ എക്സാംസിൽ മാത്രമാണ് നഴ്സിംഗ് ഫൗണ്ടേഷൻ്റെ എക്സാം ഉണ്ടാവുക. നമ്മുടെ നഴ്സിംഗ് ഫൗണ്ടേഷൻ്റെ എക്സാം വരുന്നത് സെക്കൻഡ് സെമ്മിലാണ് വരുന്നത്.
പിന്നെ
ഫസ്റ്റ് സെമിസ്റ്ററിൽ നമുക്ക് അനാറ്റമി, ഫിസിയോളജി, സോഷ്യോളജി, സൈക്കോളജി ഈ 4 എക്സാം ആയിരിക്കും നമുക്ക് മെയിനായിട്ട് ഉണ്ടാവുക. അതിൻ്റെ അകത്ത് അനാറ്റമിയും ഫിസിയോളജിയും ഒന്നിച്ച് കമ്പൈൻ ചെയ്തിട്ടായിരിക്കും എക്സാം വരുന്നത്. രാവിലെ തൊട്ട് ഉച്ച വരെ അങ്ങനെ ഒരു ടൈമിങ്ങിലായിരിക്കും അനാറ്റമി ഫിസിയോളജി കമ്പൈൻ ചെയ്താണ് എക്സാം വരുന്നത്. പിന്നെ വരുന്നത് സോഷ്യോളജി, സൈക്കോളജി, അത് രണ്ടും കമ്പൈൻ ചെയ്താണ് നമുക്ക് എക്സാം വരുന്നത്.
അപ്പോൾ നമ്മൾ പറയാം നമുക്ക് 4 സബ്ജക്റ്റ് ടോട്ടലുള്ള, പക്ഷെ അത് രണ്ട് രണ്ട് കമ്പൈൻ ആയിട്ട്, സോ രണ്ടായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. അനാട്ടമി, ഫിസിയോളജി. നമ്മുടെ അനാട്ടമി എന്ന് പറയുമ്പോൾ നമ്മുടെ സ്ട്രക്ചറാണ്, അതിൽ ഫുള്ള് പടമാണ്. അനാട്ടമി എന്ന് പറഞ്ഞാൽ മൊത്തം ഫിഗേഴ്സാണ്. പക്ഷെ ഫിസിയോളജി എന്ന് പറഞ്ഞാൽ മൊത്തം എഴുതലാണ്. സോഷ്യോളജി എന്ന് പറയുമ്പോൾ നമ്മുടെ സൊസൈറ്റീനെ പറ്റി, നമ്മുടെ സമൂഹം, അതൊക്കെ തന്നെ. പക്ഷെ സൈക്കോളജി എന്ന് പറയുമ്പോൾ ഈ സമൂഹത്തിലുള്ള ഓരോ ഇൻഡിവിജ്വൽസിൻ്റെ ബിഹേവിയർ, അവരെന്തൊക്കെ ചെയ്യുന്നു, എങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുന്നു, പിന്നെ കുറേ തിയറീസ് ഉണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളാണ് സൈക്കോളജിയിൽ മെയിനായിട്ട്. ഇതാണ് നമ്മുടെ BSc nursing first സെമ്മിൽ വരുന്ന മെയിൻ യൂണിവേഴ്സിറ്റി എക്സാം ഈ രണ്ടെണ്ണമാണ്. പിന്നെ നമ്മൾ പറഞ്ഞു നഴ്സിംഗ് ഫൗണ്ടേഷൻ ഫസ്റ്റ് സെമ്മിൽ ഫസ്റ്റ് പാർട്ട് പഠിപ്പിക്കും, പക്ഷെ രണ്ടും കൂടെ ഒരുമിച്ച് നെക്സ്റ്റ് സെമ്മിൽ, അത് ഞങ്ങളിപ്പോൾ ഇരിക്കുന്ന സെമ്മിലാണ് ഞങ്ങൾക്ക് എക്സാം വരിക. അത് ഞങ്ങൾക്ക് ജനുവരി ഡിസംബർ ടൈം ആകുമ്പോൾ എക്സാം വരും. സോ ഇതാണ് BSc nursing first ഇയറിൽ ഉള്ള ടോട്ടൽ സബ്ജക്ട്സും പഠിക്കേണ്ട കാര്യം.
അപ്പോൾ നമ്മൾ ആദ്യം ഈ ഒരു ഫീൽഡിലേക്ക് വരുമ്പോൾ ആദ്യം ഇവർ നമ്മളെ പഠിപ്പിക്കാൻ പോകുന്നത് ഒരു ബേസ് ആയിരിക്കും. ടെർമിനോളജിയാണ് പഠിപ്പിക്കുന്നത്. നമുക്ക് അത്യാവശ്യം മെഡിക്കൽ ടേംസ് ഒക്കെ നന്നായിട്ട് അറിഞ്ഞിരിക്കണം. കാരണം നമ്മളിപ്പം സാധാ വേർഡ്സ് ഒന്നുമല്ല, നമ്മൾ ക്ലിനിക്കൽ ഏരിയയിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ സാധാ പറയുന്ന പോലെ പനി അങ്ങനെയൊക്കെ എല്ലാവരും വേർഡ് യൂസ് ചെയ്യുന്നത്. അതിനൊക്കെ വേറെ ഒരു മെഡിക്കൽ ടേമുണ്ട്. അത് യൂസ് ചെയ്തിട്ടായിരിക്കും നമ്മളോട് ഡോക്ടേഴ്സൊക്കെ സംസാരിക്കുക. അപ്പം നമുക്ക് അതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെച്ചിരിക്കണം. അപ്പോൾ നമ്മൾ BSc നഴ്സിംഗിലേക്ക് ആദ്യം വരുമ്പോൾ നമ്മൾ ടെർമിനോളജിയാണ് പഠിക്കുന്നത്. കുറേ മെഡിക്കൽ ടേം വേർഡ്സാണ് നമ്മൾ പഠിക്കുന്നത്. അത് നമ്മുടെ ക്ലിനിക്കൽ സൈഡിൽ നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ക്ലിനിക്കലിൻ്റെ കാര്യം പറയണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഫസ്റ്റ് സെമിസ്റ്ററിൽ 10 ദിവസമേ ക്ലിനിക്കൽ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അത് ഓരോ കോളേജിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നമുക്ക് ഫസ്റ്റ് സെമിസ്റ്ററിൽ 10 ദിവസമായിരുന്നു ക്ലിനിക്കൽ ഉണ്ടായിരുന്നത്. അതിൽ നമുക്ക് മെയിനായിട്ടും ചെയ്യാനുള്ളത് നമ്മൾ എന്താ വൈറ്റൽ സൈൻസ് ചെക്ക് ചെയ്യുക, അതുപോലെ തന്നെ ബെഡ് മേക്കിംഗ് ഒക്കെ ചെയ്യുക.
വൈറ്റൽസ്.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്ക് ഫസ്റ്റ് സെമിസ്റ്ററിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഇവർ നന്നായിട്ട് പ്രൊസീജിയേഴ്സൊക്കെ പറഞ്ഞു തരും. ഫസ്റ്റ് സെമിസ്റ്റർ ആണെങ്കിലും സെക്കൻഡ് സെമിസ്റ്റർ ആണെങ്കിലും പ്രൊസീജിയേഴ്സ് എല്ലാം അത്യാവശ്യം എല്ലാം പ്രൊസീജിയേഴ്സും നമുക്ക് കവർ ചെയ്ത് വിടും. നമ്മുടെ ഈ സെമിസ്റ്ററുകളിൽ എല്ലാം ഏകദേശം അറിയാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർ പറഞ്ഞു തരുന്നതായിരിക്കും. പ്രത്യേകിച്ച് ഈ നഴ്സിംഗ് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന സബ്ജക്റ്റ് ഇതേപോലെ പ്രൊസീജിയേഴ്സിനെ കുറിച്ചാണ് ഈ ഒരു സബ്ജക്റ്റ് വരുന്നത്. ഹോസ്പിറ്റൽ സൈഡ് അതിനെക്കുറിച്ചുള്ളൊരു ബേസ് ആയിട്ടുള്ളൊരു ഇതാണ് നഴ്സിംഗ് ഫൗണ്ടേഷൻ്റെ അകത്ത് വരിക.
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ക്ലിനിക്കൽ സൈഡിലോട്ട് പോകുമ്പോൾ അടുത്ത മെയിനായിട്ട് കാര്യമാണ് നമ്മുടെ വൈറ്റൽസും ബെഡ് മേക്കിങ്ങും ഒക്കെ ഉണ്ട്. അതുകൂടാണ്ട് വേറെ മെയിനായിട്ടുള്ളൊരു കാര്യമാണ് ഹിസ്റ്ററി കളക്ഷൻ. അതാണ് നമ്മുടെ അസൈൻമെൻ്റ് ആയിട്ട് നമുക്ക് വരുന്നത് ക്ലിനിക്കൽസിൽ നിന്ന്. അത് നമ്മൾ ഇപ്പോൾ ഒരു ദിവസം ചിലപ്പോൾ ഒരെണ്ണം, ചില കോളേജിൽ ഒരു ദിവസം ഒരെണ്ണമായിരിക്കും, ചിലയിടത്ത് ഒരു ദിവസം രണ്ടെണ്ണം ആയിരിക്കും, ചിലയിടത്ത് ഒരാഴ്ചയിൽ ഒരെണ്ണം അല്ലെങ്കിൽ ഒരാഴ്ചയിൽ രണ്ടെണ്ണം അങ്ങനെ ആയിരിക്കും. ഇപ്പം ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഒരാഴ്ചയിൽ രണ്ടെണ്ണം ആയിരുന്നു. പിന്നെ അതും പിന്നെ ഓറിയൻറ്റേഷൻ റിപ്പോർട്ട്, അങ്ങനെ കുറേ റിപ്പോർട്ട്സും കാര്യങ്ങളും. അതായത് ഓറിയൻറ്റേഷൻ ഒന്നുമില്ല, നമ്മുടെ ഹോസ്പിറ്റലിൽ എന്താണ്, അവിടെ എന്തൊക്കെയുണ്ട്, എന്തൊക്കെ സംഭവങ്ങളുണ്ട്, പിന്നെ അതിൻ്റെ ഫിസിക്കൽ സെറ്റപ്പ് എന്തൊക്കെ എവിടെയാണെന്നൊക്കെ ജസ്റ്റ് വരയ്ക്കണം. ഇതാണ് ഫസ്റ്റ് ഇയറിൽ ക്ലിനിക്കൽ സൈഡിൽ നിന്നുള്ള അസൈൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ.
നിങ്ങൾ ഒരിക്കലും അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അടിച്ചുപൊളി ലൈഫ് നിങ്ങൾ BSc നഴ്സിംഗിൻ്റെ അകത്ത് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. കാരണം നമുക്ക് നല്ല ടഫ് സബ്ജക്ട്സ് ആണ് വരുന്നത്. സോഷ്യോളജിയൊക്കെ ഏകദേശം കുഴപ്പമില്ലാത്ത സബ്ജക്റ്റാണ്. നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ പഠിച്ചൊക്കെ എടുക്കാം. എന്നാലും നമ്മളത് സില്ലി ആയിട്ട് കാണരുത്. കാരണം നമുക്ക് അവിടെ യൂണിവേഴ്സിറ്റി തരത്തിലുള്ള എക്സാം വരുമ്പോൾ നല്ല ടഫ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത്. ഞങ്ങൾക്ക് ഈ പ്രാവശ്യം നല്ല ടഫ് ക്വസ്റ്റ്യൻ ആണ് വന്നത്, അതുകൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരു സബ്ജക്റ്റും സില്ലി ആയിട്ട് കാണരുത്. നന്നായിട്ട് വായിച്ച് പഠിക്കുക. ആദ്യം തൊട്ട് തന്നെ നോട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പ്രിപ്പയർ ചെയ്തില്ലെങ്കിൽ നമ്മൾ അവസാനം ഇരുന്ന് കരയേണ്ടി വരും.
സത്യം.
അനുഭവത്തിൽ നിന്നാണ് ഞങ്ങൾ പറയുന്നത്.
അതെ.
ഓക്കെ, അപ്പം നല്ല ടഫ് സബ്ജക്ട്സ് ആണ്. ഒരിക്കലും ആൾക്കാർ അടിച്ചു പൊളിക്കാം, BSc nursing എന്ന് പറയുന്നത് അടിച്ചു പൊളി ഒരു ലൈഫാണെന്നൊന്നും കരുതരുത്. നന്നായിട്ട് നമ്മൾ പഠിച്ചാൽ മാത്രമേ നമ്മൾ ഈ എക്സാംസിന് നമ്മൾ പാസ്സാവുകയുള്ളൂ. അതാണ് മെയിനായിട്ട് പറയാനുള്ള കാര്യം. തുടക്കത്തിലെ തൊട്ട് നോട്ടൊക്കെ പ്രിപ്പയർ ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ BSc നഴ്സിംഗിലൊക്കെ ഒത്തിരി അങ്ങനെ ഫങ്ഷൻസോ എന്തെങ്കിലും എന്താ പരിപാടീസൊന്നും BSc നഴ്സിംഗിൽ പ്രതീക്ഷിക്കണ്ട. നമുക്ക് ഫങ്ഷൻസൊക്കെ കുറവാണ്, ഇവിടെ പരിപാടികളൊക്കെ കുറവാണ്. മൊത്തത്തിൽ നമ്മൾ പഠിത്തത്തിൽ മാത്രം ഫോക്കസ് ചെയ്ത് വേണം പോകാൻ വേണ്ടിയിട്ട്.
പിന്നെ അതേപോലെ ഈ നേഴ്സിങ്ങിൽ കുറേ നേഴ്സിംഗ് എത്തിക്സ് ഉണ്ട്. എത്തിക്സ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ആസ് എ നേഴ്സ് നമ്മളെങ്ങനെ ബിഹേവ് ചെയ്യണം, നമ്മളെങ്ങനെ പെരുമാറണം, നമ്മളെന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, ലൈക്ക് എൽഡേഴ്സിനെ റെസ്പെക്ട് ചെയ്യണം, അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾസ് ഉണ്ട്. സോ അങ്ങനത്തെ എത്തിക്സ് വളരെ സ്ട്രിക്റ്റ് ആണ്. ഒട്ടുമിക്ക എല്ലാ കോളേജിലുള്ളൊരു സംഭവമാണത് എത്തിക്സ് എന്ന് പറയുന്നത്. സോ അത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, ബട്ട് അത് എത്തിക്സ് is ethics. Ethics നമ്മൾ ഫോളോ ചെയ്യാൻ നോക്കുക, ഒരു പ്രശ്നത്തിൽ തലയിടാതിരിക്കുക. സോ പഠിക്കുക, മെയിൻലി not എഴുതുക, ഒന്നിനും ഇടപെടണ്ട, പഠിക്കുക. Because ഭയങ്കര ടഫായിരിക്കും. ഇപ്പം ഞങ്ങളുടെ KNR യൂണിവേഴ്സിറ്റിയാണ്. സോ അതിലെ എക്സാം എന്ന് പറഞ്ഞാൽ ഭയങ്കര ടഫാണ്. നമ്മൾ സോഷ്യോളജിക്ക് ഈസി എന്ന് വെച്ചിരുന്ന സാധനമൊക്കെ വന്നത് വേറെ എന്തൊക്കെയൊക്കെയോ സാധനമാണ്. സോ നിങ്ങൾ പഠിക്കുക, ഒരു വിഷയം സില്ലിയായിട്ട് കാണരുത്. ഓക്കെ,
അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങൾക്ക് BSc നഴ്സിങ്ങിനെ കുറിച്ച് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ എല്ലാവർക്കും തന്നെ BSc nursing എടുക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇനിയും എന്തെങ്കിലും ഡൗട്ട് BSc nursing base ചെയ്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും നിങ്ങൾക്ക് DM ചെയ്യാവുന്നതാണ്. Dona Maria Biju എന്ന് തന്നെയാണ് എൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൻ്റെ പേരും. നമ്മുടെ യൂട്യൂബിന് എൻ്റെ ബയോയിൽ ലിങ്ക് കിടപ്പുണ്ട്. അപ്പോൾ അതിൽ കയറിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.
bye.